M four വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിശകലനം ചെയ്യുന്നത് അമരമ്പലം ഗ്രാമപഞ്ചായത്താണ്. പത്തൊമ്പത് വാർഡുകളിലായി മുപ്പത്തിയഞ്ച് ബൂത്തുകൾ ഉൾക്കൊള്ളുന്ന ഗ്രാമപഞ്ചായത്താണ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി വി അൻവറിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിക്കൊടുത്ത പഞ്ചായത്ത് കൂടിയാണ് അമരമ്പലം പഞ്ചായത്ത്. ഇപ്പോൾ ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് ഇത്. ഇവിടെ യു ഡി എഫിൻ്റെ സാധ്യതകൾ എത്രത്തോളം ഉണ്ടെന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. മുപ്പത്തൊന്നായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ടർമാരാണ് ഈ മണ്ഡലത്തിൽ ആകെയുള്ളത്. അതിൽ ഇരുപത്തിനാലായിരത്തി ഇരുപത്തിയൊന്ന് പേരാണ് ഇത്തവണ വോട്ട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ നേരിയ ശതമാനം വർധനവ്. ഈ വർധനവ് യു ഡി എഫ് ക്യാമ്പിൽ വലിയ ആഹ്ലാദമാണ് നൽകുന്നത്. കഴിഞ്ഞ തവണ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം വിജയിച്ച ഈ പഞ്ചായത്തിൽ ഇത്തവണ അതിനെ അട്ടിമറി വിജയം നേടും എന്നാണ് യു ഡി എഫ് അവകാശപ്പെടുന്നത്. ആയിരത്തിലധികം വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് അമരമ്പലം പഞ്ചായത്തിൽ മുന്നിട്ട് നിൽക്കുമെന്ന് U D F camp M four വിഷന് നൽകുന്ന റിപ്പോർട്ടിൽ പറയുന്നു. നമസ്കാരം രവിയേട്ട.
നമസ്കാരം.
ഇത്തവണ എങ്ങനെയാണ് യു ഡി എഫിൻ്റെ ഒരു സാധ്യത നമ്മുടെ പഞ്ചായത്തിൽ?
കഴിഞ്ഞ തവണത്തതിൽ നിന്നും വളരെ വ്യത്യസ്തമായി നല്ലൊരു മുന്നേറ്റമുണ്ടാക്കാൻ യു ഡി എഫ് ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഇറങ്ങിയതിൻ്റെ ഫലമായി നല്ലൊരു ചലനമുണ്ടാക്കാൻ യു ഡി എഫിൻ്റെ പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷം വി വി പ്രകാശിനേക്കാളും പി വി അൻവറിന് അമരമ്പലം പഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ആയിരത്തി അഞ്ഞൂറോളം വോട്ടുകൾ മറികടന്ന് ഈ തവണ ഒരായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ആയിരത്തി രണ്ടായിരത്തിൻ്റെ ആയിരത്തി അഞ്ഞൂറും ആയിരം രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ മേൽക്കൈ അമരമ്പലം പഞ്ചായത്തിൽ യു ഡി എഫ് നേടും എന്ന് തന്നെയാണ് ഞങ്ങൾ കഴിഞ്ഞ കാലത്ത് ഒരു മാസത്തെ കഠിനമായ പ്രവർത്തനം കൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം.
തൊണ്ണൂറ്റി രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി
ഇതിന് ഉപോത്ബലകമായി പറയുന്നത് രണ്ടായിരത്തോളം പുതിയ വോട്ടർമാരെ ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. അത് കന്നി വോട്ടർമാരാണ്. ഈ സർക്കാരിനെതിരെയുള്ളൊരു പ്ര- പ്രതിഷേധം സർവമാന ജനങ്ങൾക്കും ഉള്ളിലുള്ളത് കൊണ്ട് അത് മുഴുവൻ വോട്ടായി യു ഡി എഫിന് അനുകൂലമായി തീരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. അതുകൂടി കണ്ടുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു ഭൂരിപക്ഷം ഞങ്ങൾ പ്രവചിക്കുന്നത്. സാധാരണ ഞങ്ങൾക്ക് മേൽക്കൈ ഉണ്ടായിരുന്നെങ്കിൽ ആ ഭൂരിപക്ഷം രണ്ടായിരത്തഞ്ഞൂറായി മാറുമായിരുന്നു. കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് മേൽക്കൈ ഉള്ളത് കൊണ്ടാണ് ഈ ആയിരത്തിൻ്റെ കണക്കുകൾ ഞങ്ങൾ നിരത്തുന്നത്.
ഈ പഞ്ചായത്തിൽ നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അൻവർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത് എന്നുള്ളത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ ഒരു ഫാക്റ്റ് ആവില്ല എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ ഉറച്ച വിശ്വാസം.
തീർച്ചയായും അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ ഫാക്ടറല്ല അമരമ്പലം പഞ്ചായത്തിൽ. അൻവർ ഫാക്റ്റ് ആയിരുന്നു. അൻവറിൻ്റെ കാരണത്താൽ അമരമ്പലം പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം തന്നെ നഷ്ടപ്പെട്ടൊരവസ്ഥ ഒരു കാലഘട്ടത്തിൽ അമരമ്പലം പഞ്ചായത്തിലുണ്ട്, ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അമരമ്പലം പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇടതുപക്ഷത്തേക്ക് ചായാനും കാരണം. പതിനെട്ട് കൊല്ലക്കാലം ഐക്യ ജനാധിപത്യ മുന്നണിയാണ് അമരമ്പലം പഞ്ചായത്തിൻ്റെ ഭരണം നടത്തിയിരുന്നത്. അത് രണ്ടംഗങ്ങളെ ചാക്കിട്ട് പിടിച്ച് പണം കൊടുത്ത് അപ്പുറത്താക്കിയത് കൊണ്ടാണ് ഈ ഭരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് ജനങ്ങൾ ദുഃഖിതരുമാണ്. ജനങ്ങൾക്ക് അർഹപ്പെട്ട ലഭിക്കേണ്ട ഒരുപാട് ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. പാർട്ടി നോക്കി കാര്യങ്ങൾ തന്നെ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് കടന്നു വന്ന റോഡ് തന്നെ നിങ്ങൾ കണ്ടായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. ഇവിടെയൊക്കെ ഈ കോൺഗ്രസിൻ്റെ ആളുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ നന്നാക്കി തരില്ല, റോഡ് നന്നാക്കി തരില്ല, റോഡിൻ്റെ മെയിൻ്റനൻസ് ഗ്രാൻഡ് ഉപയോഗിക്കില്ല, പ്ലാൻ ഫണ്ടിൽ നിന്ന് റോഡിന് ഉപയോഗിക്കില്ല. അത് പാർട്ടി ഗ്രാമങ്ങളിൽ മാത്രം, പാർട്ടി ആളുകളുള്ള പ്രദേശങ്ങളിൽ മാത്രം വികസനം മതി എന്നുള്ളൊരു രീതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന പഞ്ചായത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വലിയ പ്രതിഷേധം ഈ ഭരണസമിതിയോടുണ്ട്, ഈ ഗവൺമെൻറ്റിനോടുണ്ട്. പെൻഷൻ്റെ കാര്യത്തിൽ ഇപ്പോഴൊരു മാസത്തെ പെൻഷൻ കൊടുത്തല്ലോ, അഞ്ച് മാസത്തെ പെൻഷൻ ബാക്കി നിൽക്കെയാണ് ഈ ജൂൺ മാസത്തെ പെൻഷൻ കൊടുത്തത്. തെരഞ്ഞെടുപ്പ് കണ്ടാ കൊടുത്തത്. എങ്കിലും ഒരുപാട് പ്രയാസങ്ങളുണ്ട്. മരുന്നിൻ്റെ ആശുപത്രിയിൽ മരുന്നിൻ്റെ വില കൂടി, മരുന്ന് കിട്ടാനില്ല, എല്ലാവിധ ടാക്സുകളും വർദ്ധിച്ചു. വീട്ടുകാരൻ മാത്രമല്ല, റോഡ് ടാക്സ് വർദ്ധിപ്പിച്ചു, ഭൂനികുതി വർദ്ധിപ്പിച്ചു, എല്ലാത്തിനും വൈദ്യുതി ചാർജ്. ഞാൻ ഈ വീട് വെക്കുമ്പോൾ പതിനാല് വർഷം മുമ്പ് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് ഈ വീടിൻ്റെ വൈദ്യുതി ചാർജ്. ഇന്നത് നാലായിരം അയ്യായിരം രൂപയായിട്ട് മാറി. ഇതെല്ലാ വീട്ടുകാർക്കും സാധ്യതയാണ്. എല്ലാ വീടുകളിലും ക്രമാതീതമായിട്ടാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത്. അതിനുള്ള വരുമാനം ജനങ്ങൾക്കില്ല. ജനങ്ങൾക്കുള്ള വരുമാനം ഒന്നിൽ കൂലിപ്പണിയോ മിഡിൽ കാസ്റ്റിനാണെങ്കിൽ ജോലിയോ അല്ലെങ്കിൽ കൃഷിയോ, ഇത് എല്ലാവർക്കും ഒരേ അളവിലാണ് ഈ വൈദ്യുതി ചാർജിൻ്റെ വർധനവ്. ഇത് ഇനിയും കൂടുമെന്നാണ് പറയുന്നത്. വെള്ളക്കരം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് രൂപയുണ്ടായിരുന്ന വെള്ളക്കരം മുന്നൂറ്റമ്പത് നാനൂറ് രൂപയായി മാറ്റി. അപ്പോൾ കൂട്ടാൻ മാത്രം, ജനങ്ങളെ ദ്രോഹിക്കാൻ മാത്രമുള്ള സർക്കാരാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ലൊരു മാറ്റം അമരമ്പലത്ത് മാത്രമല്ല ഈ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്കുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.
അമരമ്പലം പഞ്ചായത്തിലെ ഒട്ടുമിക്ക കുടുംബയോഗങ്ങളിലും നമ്മൾ പരിശോധിച്ചപ്പോൾ അതിലൊക്കെ ഒന്നിനൊന്ന് മികച്ച ജനപങ്കാളിത്തം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ സർക്കാരിൻ്റെ ഒരു ഭരണവിരുദ്ധ തരംഗമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണോ യു ഡി എഫ് വിചാരിക്കുന്നത്?
തീർച്ചയായിട്ടും മുപ്പത്തി രണ്ട് കുടുംബയോഗങ്ങൾ അമരമ്പലം പഞ്ചായത്തിൽ നടന്നു.
ഇരുന്നൂറ്റി അമ്പത് മുതൽ അഞ്ഞൂറ് വരെ ആളുകളാണ് ഓരോ കുടുംബയോഗങ്ങളിലും പങ്കെടുത്തത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിൻ്റെ ഏഴ് അയലത്ത് പോലും എത്താൻ സാധിക്കില്ല. ഈ കുടുംബയോഗങ്ങൾ പൂർണ്ണമായും അറുപത് അറുപത്തഞ്ച് ശതമാനം സ്ത്രീകളാണ് പങ്കെടുത്തത്. ഒരു കാലത്തും സ്ത്രീകളുടെ ഇത്ര വലിയ പങ്കാളിത്തം ഈ പഞ്ചായത്തിൽ പാർട്ടി വിളിച്ചു കൂട്ടുന്ന അല്ലെങ്കിൽ മുന്നണി വിളിച്ചു കൂട്ടുന്ന യു ഡി എഫ് വിളിച്ചു കൂട്ടുന്ന യോഗത്തിൽ രാത്രികാലങ്ങളിലാണ് എല്ലാ കുടുംബയോഗങ്ങളും നടന്നത്. ഉണ്ടായിട്ടില്ല. സ്ത്രീകളുടെ ഒരു അറുപത്തഞ്ച് ശതമാനം സ്ത്രീകളും ഓരോ ഗ്രാമീണ മേഖലകളിലും ഈ കുടുംബയോഗത്തിൽ പങ്കെടുത്തു. അതിന് സംസ്ഥാന നേതാക്കളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, എം എൽ എമാർ പങ്കെടുത്തിട്ടുണ്ട്, കെ പി സി സിയുടെ ഭാരവാഹികൾ പങ്കെടുത്തിട്ടുണ്ട്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ പങ്കെടുത്തിട്ടുണ്ട്. അവരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ ഈ കൂട്ടായ്മ ഈ കൂട്ടായ്മ ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള വിധിയെഴുത്തായിട്ട് മാറും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷ. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പക്ഷേ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷം നമ്മൾ പ്രവചിക്കുന്നതിനൊക്കെ എത്രയോ മേലെയായിരിക്കും. പാലക്കാടും തൃക്കാക്കരയിലൊക്കെ വന്ന പോലെ തന്നെ നമ്മുടെയൊക്കെ മനസ്സിലൊരു അക്കമുണ്ടെങ്കിൽ അതിനൊക്കെ എത്രയും മേലെയായിരിക്കാണ് ജനങ്ങൾ മുഴുവൻ ഈ ഗവൺമെൻറ്റിനെതിരെ. എനിക്കറിയാം, എൻ്റെ പല സുഹൃത്തുക്കളും ഐക്യജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യപ്പെട്ടുകൊണ്ട് എന്നെ അറിയിച്ചത് എനിക്കറിയാം. നമ്മൾ രാഷ്ട്രീയ മര്യാദയുടെ നിലയിൽ പേര് പുറത്തു പറയുന്നില്ല എന്നുള്ളൂ. അതാണ് പഞ്ചായത്തിൻ്റെ അവസ്ഥ.
തീർച്ചയായിട്ടും വലിയ ഒരു ശുഭപ്രതീക്ഷയിലാണ് അമരമ്പലം പഞ്ചായത്തും. രണ്ടായിരത്തോളം പുതിയ വോട്ടർമാരെ ഈ പഞ്ചായത്തിൽ ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ പി വി അൻവറിന് ലഭിച്ച ഭൂരിപക്ഷം മറികടന്ന് ഈ പഞ്ചായത്തിൽ യു ഡി എഫിന് ഇത്തവണ ആയിരം വോട്ട് വരെ ഭൂരിപക്ഷം ലഭിക്കും എന്നുള്ളതാണ് യു ഡി എഫ് ക്യാമ്പിൻ്റെ ഇപ്പോഴുള്ള ഒരു നിഗമനം. തീർച്ചയായിട്ടും നല്ലൊരു വിജയം നമുക്ക് ആശംസിക്കാം.
തീർച്ചയായിട്ടും. ഓക്കെ.
ഓക്കെ, ശരി.
തീർച്ചയായിട്ടും വലിയ ഒരു ശുഭപ്രതീക്ഷയിലാണ് അമരമ്പലം പഞ്ചായത്തും. രണ്ടായിരത്തോളം പുതിയ വോട്ടർമാരെ ഈ പഞ്ചായത്തിൽ ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ പി വി അൻവറിന് ലഭിച്ച ഭൂരിപക്ഷം മറികടന്ന് ഈ പഞ്ചായത്തിൽ യു ഡി എഫിന് ഇത്തവണ ആയിരം വോട്ട് വരെ ഭൂരിപക്ഷം ലഭിക്കും എന്നുള്ളതാണ് യു ഡി എഫ് ക്യാമ്പിൻ്റെ ഇപ്പോഴുള്ള ഒരു നിഗമനം. തീർച്ചയായിട്ടും നല്ലൊരു വിജയം നമുക്ക് ആശംസിക്കാം.
തീർച്ചയായിട്ടും. ഓക്കെ.
ഓക്കെ, ശരി.